Gurucharanathileku സ്നേഹവന്ദനം. എന്തെന്ത് ലോഹങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നിർണയിക്കേണ്ട ഉരകല്ലാണ് പ്രലോഭനം. ദുരിതങ്ങളും അങ്ങനെ തന്നെ. പ്രലോഭനങ്ങളും ദുരിതങ്ങളുമാണ് ഓരോരുത്തരും ലോഹം തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം. രണ്ടിലൂടെയും കടന്നുപോയി രണ്ടിനെയും അഭിമുഖീകരിച്ച് താൻ തനിത്തങ്കമാണെന്ന് ഭൂമിയോട് വെളിപ്പെടുത്തിയ ആ മഹാഗുരുവിൻ്റെ ചരണങ്ങളിലിരിക്കുന്നവർക്ക് തങ്ങളുടെ പ്രലോഭനങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള ബാധ്യതയുണ്ട്. എന്നിട്ട് നമുക്കറിയാം, പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കാനാണ് അവിടെ നമ്മളെ പഠിപ്പിച്ചത്. ഒരുപക്ഷെ കൊടിയൊരു പ്രലോഭനത്തിൽ നമ്മൾ വല്ലാതെ തകർന്നു പോകുന്ന ഓർക്കുമ്പോൾ, നമ്മൾ വല്ലാതെ കുരുങ്ങിപ്പോകുന്നൊക്കെ ഓർക്കുമ്പോൾ അവിടത്തേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയാശങ്ക ഉണ്ടാവും. എന്താണ് ഈ പ്രലോഭനം എന്ന വാക്കിൻ്റെ സാരം? നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ആ സെഡ്യൂസ് എന്ന് പറഞ്ഞ അർത്ഥത്തിലല്ല വേദപുസ്തകം ആ പദം ഉപയോഗിക്കുക, മറിച്ച് ടെസ്റ്റ് എന്ന അർത്ഥത്തില, പരീക്ഷിച്ചറിയുന്ന അർത്ഥത്തില. ഓരോരുത്തരുടെയും ആ വിശ്വസ്തത, ഓരോരുത്തരും എന്തിനോട് ചേർന്ന് നിൽക്കുന്നൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം ഒരു പ്രലോഭനത്തെ അഭിമുഖീകരിക്കുക എന്നുള്ള. അബ്രഹാത്തെ ദൈവം പരീക്ഷിച്ചെന്നൊക്കെ പറയുന്ന കണക്കാ. ഏതെങ്കിലും തരത്തിൽ തിന്മയിലേക്ക് ദൈവം ഒരാളെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ കരുതുന്നുണ്ടോ? മറിച്ച് ഓരോരുത്തരെയും എത്ര മാർക്ക് കിട്ടുമെന്നൊക്കെ അറിയാനായിട്ട്, ഓരോരുത്തർക്കും തങ്ങളെ തന്നെ കണ്ടെത്താനായിട്ട്, അപഗ്രഥിക്കാനായിട്ട് ലഭിക്കുന്ന ഒരു ഊഴത്തിന്റെ പേരാണ് പ്രലോഭനം. വല്ലാതെ ലോജിക്കുള്ള ഒന്നാ പ്രലോഭനം. ഒരുപക്ഷെ ഭൂമിയിലെ ഏറ്റവും യുക്തിഭദ്രമായ ഒന്ന്. കാരണം യുക്തിഭദ്രമല്ലാത്ത അല്ലെങ്കിൽ സ്വയം യുക്തി ഉണ്ടാക്കാത്ത ഒന്നിലേക്ക് നമ്മൾ വഴുതിപ്പോവില്ല. അപ്പോൾ ഇത്രയും യുക്തിഭദ്രമായ ഒരു കാര്യത്തെ എങ്ങനെയാണ് ഒരാൾ നേരിടുന്നത്? എവിടുന്ന ഈ പ്രലോഭനം വരുന്നത്? ഒരു നിശ്ചയമായിട്ടൊരു മൂന്ന് പ്രതലങ്ങളുണ്ടെന്നാ പറയുക. ഒന്ന്, നമ്മുടെ അത്ര നല്ലതല്ലാത്ത ഭംഗിയില്ലാത്തൊരു പരിസരം, തിന്മയിലേക്ക് ഒരു ചായവുള്ള പരിസരം. പൗലോസ് പറയുന്ന കണക്ക് ആശിക്കുന്ന നന്മയല്ല, ആശിക്കാത്ത തിന്മകളിലേക്ക് വഴുതിപ്പോകുന്ന ഒരു മാനസിക പ്രത്യേകതയുള്ള ഒരു പൊതുസമൂഹം. വേണ്ട വേണ്ട എന്ന് വെച്ചിട്ടും ഈ പുരുഷൻ എന്തുകൊണ്ടാണ് വീണ്ടും തിന്മയിലേക്ക് വഴുതിപ്പോകുന്നൊക്കെ ഭഗവത്ഗീതയിൽ ഏതാണ്ട് അതേ അർത്ഥം നമ്മൾ ഒരു വായിച്ചു കേൾക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ തിന്മയിലേക്ക് ചാഞ്ഞു പോകുന്ന ഒരു പൊതുസമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അത് അതിൻ്റെതായ രീതികളിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചൂണ്ടക്കൊളുത്തിടുന്നുണ്ട്. എന്നാൽ അത് ഒരു പക്ഷെ ഒരാൾക്ക് ഭംഗിയായിട്ട് അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അയാൾക്ക് ഓൾറെഡി തനിക്ക് ഹോസ്റ്റൈലായ കാര്യങ്ങളോട് പ്രതിരോധിക്കാനായിട്ട് പറ്റും. ശത്രുവിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള കാര്യം. വേണമെന്ന് ചെന്നാൽ ചിന്തയുടെയും ധ്യാനത്തിൻ്റെയും ഒക്കെ ഒരു കോട്ട കെട്ടി ഏത് ശത്രുവിനെ ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ പ്രതിരോധിക്കാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ കഠിനമായ പ്രലോഭനം വരാനിരിക്കുന്നേ ഉള്ളൂ. അതിങ്ങനെ ഉറ്റവിൽ നിന്നാ.
യേശു പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾ ഭവനം തന്നെയാണ് അയാളുടെ ഏറ്റവും വലിയ ശത്രു. അത് ഈ അർത്ഥത്തിലാ. ഒരാൾ ലൈറ്റായിട്ട് ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന, ചില മൂല്യങ്ങളോട് ചേർന്ന് ജീവിക്കേണ്ടെന്ന് പ്രേരിപ്പിക്കുന്ന, കുറെ കൂടി ഇങ്ങനെ ഗുരുത്വമില്ലാതെയൊക്കെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നതൊക്കെ വാസ്തവത്തിൽ അവൻ്റെ ഉറ്റവരാ. യേശുവിന്റെ കാര്യത്തിൽ തന്നെ അത് നന്നായിട്ട് നമുക്ക് വായിച്ചെടുക്കാവുന്ന, യേശു മനുഷ്യപുത്രൻ കടന്നു പോകേണ്ടി വരുന്ന ആ സഹനാനുഭവങ്ങളെക്കുറിച്ച്, കടന്നു പോകേണ്ടുന്ന പോരാട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, കാരണം ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം തന്നെ ഈ സ്ട്രഗിൾ ചെയ്യാന്ന, ടു എക്സിസ്റ്റ് is to struggle. അത് പഠിപ്പിക്കാനായിട്ടായിരുന്നു യേശു ശ്രമിച്ചത്. ആ പാഠം തീരുമ്പോൾ, അല്ലെങ്കിൽ ആ പാഠം തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വായിച്ചു കേൾക്കുന്നു, പത്രോസ് അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞ് നിനക്ക് ഇത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോ കുറെ കൂടി നന്നായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരെ തടയുന്ന മനുഷ്യരെ സ്നേഹത്തിന്റെ പേരിലാണ് അവർ തടയുന്നത്. ഒറ്റനോട്ടത്തിൽ അതിനകത്ത് എതിർക്കാനായിട്ടൊന്നുമില്ല. പക്ഷെ അതിനകത്തെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കെണി നന്നായിട്ട് യേശു മനസ്സിലാക്കി. അതുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ യേശു വിളിച്ച വാക്ക് സാത്താനെന്നാ. അപ്പോ ഈ രണ്ടാമത്തെ പ്രതലത്തിൽ നിന്ന് വരുന്നൊരു കാര്യത്തെ എതിർക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. ജീവിതസഖിയിൽ നിന്ന്, കൂട്ടുകാരിയിൽ നിന്ന്, ഉറ്റവരിൽ നിന്നൊക്കെ വരുന്ന പ്രലോഭനങ്ങളെ ഒരാൾക്ക് എങ്ങനെയാണ് അഭിമുഖീകരിക്കാൻ പറ്റുക? കുഞ്ഞുങ്ങൾ പറയുന്ന ചില കാര്യങ്ങളോട് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ പറ്റുക? കൈക്കൂലി വാങ്ങാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ കുട്ടി പറയുന്നു, അപ്പൊ നിങ്ങളും അങ്കിളും ഒരേ, ആ അങ്കിളും ഒരിടത്ത് തന്നെ പണി ചെയ്യുന്നത്. അദ്ദേഹം പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ ഈ പഴയ മോപ്പട്ടില. അദ്ദേഹം ആ പുതിയ വീടുകൾ വെക്കുമ്പോൾ നമ്മളിപ്പോഴും ഈ വാടക മുറിയില്ല. അപ്പൊ ഇങ്ങനെ ഉറ്റവരിൽ നിന്നാണ് ഈ പ്രലോഭനം വരുന്നത്. ഉറ്റവരുടെ പ്രലോഭനത്തിന് മുമ്പിൽ എല്ലാവരും ദുർബലരായി പോകും. എല്ലാ മനുഷ്യരും ഇങ്ങനെ വല്ലാതെ ആ തെറ്റെന്നറിഞ്ഞിട്ടും പല കാര്യങ്ങൾക്ക് വഴുതി പോകുന്നത് ഈ ഉറ്റവരുടെ മുമ്പിലാണ്. മഹാഭാരതം എന്നൊക്കെ പറയുന്ന അതിന്റെ കഥയാണ്. എല്ലാവർക്കും അറിയാം എന്താ ശരിയെന്നും തെറ്റെന്നും. എന്നിട്ടും ഉറ്റവര് പറയുന്ന ചില കാര്യങ്ങളോട് നിൽക്കേണ്ട ബാധ്യതയുള്ളത് കൊണ്ട് എത്ര ഭംഗിയായിട്ടാണ് അറിവുള്ള മനുഷ്യർ പോലും വഴുതി പോവുക. പാഞ്ചാലി ആ രാജ സദസ്സിൽ വെച്ച് ഇങ്ങനെ വസ്ത്രാക്ഷേപം ചെയ്യപ്പെടുമ്പോൾ അറിവുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം ഇത് കാട്ടുന്ന എന്തൊരു അനീതിയാ, എന്തൊരു അധർമ്മോ, ഇവിടെ ലജ്ജിതയാക്കി നിർത്താനായിട്ട് നമുക്ക് എന്താ അവകാശം? അത് ദ്രൗപദി ചോദിക്കുന്ന പോലുമുണ്ട്. വലിയ ഗുരുക്കന്മാരിവിടെ ഇരിപ്പുണ്ട്, ആ വലിയ ആചാര്യന്മാര്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഋതുതുല്യരായ മനുഷ്യരുണ്ട്, ഗുരുതുല്യരായ മനുഷ്യരുണ്ട്, എന്നിട്ടും ഈ കാണിക്കുന്ന അധർമ്മമാണെന്ന് പറയാനായിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ബലമില്ലാത്തതെന്നൊക്കെ ദ്രൗപദി ഇങ്ങനെ വല്ലാതെ സങ്കടത്തിലും ക്ഷോഭത്തിലും ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും ഈ ഉറ്റവരോട് നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു അടിസ്ഥാന വൈകാരികതയുടെ പേരിൽ അവർ പറയുന്ന അധർമ്മങ്ങളോട് ചേർന്ന് നിൽക്കുക എന്ന് പറയുന്ന ദുരന്തത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തിന്നിരിക്കും. അത് രണ്ടാമത്തെ ഈ പ്രലോഭനങ്ങൾ വരുന്ന ഇടം. മൂന്നാമതായിട്ട് അവനവനിൽ നിന്ന് തന്നെ വരുന്ന പ്രലോഭനങ്ങൾ. നമുക്കറിയാം യേശുവിൻ്റെ ഈ കഥയ്ക്കകത്ത് ഇത് വാസ്തവത്തിൽ ഇങ്ങനെ പുറത്തുനിന്നുള്ള പ്രലോഭനമാവാൻ വഴിയില്ല. കാരണം പുറം ലോകത്തിന് മീതെ ജീവിക്കാനായിട്ട് പഠിപ്പിക്കുകയും അതിനകത്ത് പ്രേരണ നൽകുകയും ചെയ്ത ആചാര്യന് ഈ പുറം ലോകം വലിയൊരു ഗൗരവമായ പ്രശ്നമല്ല. യേശു തന്നെ പറഞ്ഞ കണക്ക്, പിതാവ് ഈ ലോകത്തിൽ നിന്ന് ഒളിച്ചോടാനല്ല ഞാൻ ഇവരെ പഠിപ്പിക്കുന്നത്, മറിച്ച് ഈ ലോകത്ത് ജയിക്കാൻ വേണ്ടിയാ.
ഏതൊരു അധർമ്മങ്ങൾക്ക് മീതെയും ഏതൊരു ഇരുട്ടിന് മീതെയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വിരിയാനായിട്ട് പറ്റുന്ന ഒരു ആന്തരിക പ്രപഞ്ചമുള്ള ഒരാളാണ്. താമരപ്പൂ പോലെ ഏത് ചേറിൽ നിന്നാലും അതിന് മീതെയായിട്ട് വിരിയാനായിട്ട് പറ്റും. ഒരു ദളത്തിൽ പോലും ഉണ്ടാവില്ല ഈ ചേറിന്റെ സാന്നിധ്യമോ സ്പർശമോ. മറിച്ച് ഓരോ ദളങ്ങളിലുമുണ്ട് ദൈവത്തിന്റെ കനിവ് പോലെ ഈ പുലരുമഞ്ഞിന്റെ തുള്ളികൾ. അപ്പൊ അങ്ങനെ വിരിയാൻ പറ്റുന്ന ഒരു മനുഷ്യന് എന്തായാലും അയാളുടെ ലോകം അയാളെ സ്വാധീനിക്കാൻ പോകുന്നില്ല. ഉറ്റവരും ഒരു പ്രത്യേക ഘട്ടത്തിനപ്പുറത്തേക്ക് സ്വാധീനിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടുന്ന് അതിനകത്തുനിന്ന് നന്നായിട്ട് പ്രതിരോധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരം ചില ചായ്വുകളുള്ള സൂചന ഈ പത്രോസിൽ മാത്രമല്ല, ഒരിടത്തെങ്കിലും നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് അവന്റെ അമ്മയും പെങ്ങന്മാരും അവനെ കാണാനായിട്ട് വന്നു. ഒരുപക്ഷെ ഇത്തിരി ഒരു അതുമായി ബന്ധപ്പെട്ട ചില ഭാവനകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ അവന്റെ ഉറ്റവരുടെ വ്യാകുലതയായിരിക്കും. എന്തിനാണ് ഈ മനുഷ്യൻ അലഞ്ഞു നടക്കുന്നത്? കുടുംബവും കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കേണ്ട ഈ മനുഷ്യൻ ഈ അലഞ്ഞു നടക്കുന്ന തച്ചനെ കണക്കിങ്ങനെ ജീവിക്കുന്നത് എന്താണ്? എന്തിനാ ഇങ്ങനെ സൺബേണായിട്ട് നടക്കുന്നത്? വീടില്ലാ നടക്കുന്നത്, കൂരയില്ലാ നടക്കുന്നത്? ഒരുപക്ഷെ അവൻ ഉപേക്ഷിച്ചു പോയ വീട്ടിലേക്ക് തിരികെ ക്ഷണിക്കാൻ വേണ്ടിയായിരിക്കണം നിശ്ചയമായിട്ടും ഒരുപക്ഷെ അവന്റെ സഹോദരന്മാരും അമ്മയും വന്നെന്നൊക്കെ വേണമെങ്കിൽ നമ്മുടെ സങ്കല്പം ആവശ്യത്തിന് ഏറെ സങ്കല്പങ്ങൾക്ക് ആവശ്യത്തിലേറെ ഈ വരികൾക്കിടയിൽ വായിക്കാനായിട്ട് നമുക്ക് ഇടം തരുന്ന ഒരു പുസ്തകമാണ് സുവിശേഷം എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒരുപക്ഷെ അകക്കണ്ണിൽ കണ്ടുകൊണ്ടായിരിക്കണം യേശു തന്നെ സഹോദരന്മാർ അന്വേഷിക്കുന്നു, അമ്മ അന്വേഷിക്കുന്നു പറഞ്ഞപ്പോൾ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരനും? എൻ്റെ വാക്കനുസരിച്ചിട്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും. അതിൻ്റെ അർത്ഥം ഇങ്ങനെ അമിത വൈകാരികതയുടെ ആ പ്രതലങ്ങളിലേക്ക് കൂപ്പുകുത്താനായിട്ട് അവൻ തന്നെ തന്നെ അനുവദിച്ചിട്ടില്ല. ബന്ധങ്ങളൊക്കെ അതിന് മീതെയായിട്ട് വളരെ സ്ഥൈര്യത്തോടുകൂടി വളരെ സ്റ്റേബിളായിട്ട് നിലനിർത്താനായിട്ട് അവിടെ അഭ്യസിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ യേശുവിന്റെ പ്രലോഭനം എന്താണ്? യേശുവിന്റെ പ്രലോഭനം ഈ മൂന്നാമത്തെ പറഞ്ഞ കാര്യമാണ്, അവനവന്റെ തന്നെ വിഭജിക്കപ്പെടുന്ന ഒരു ഹൃദയം, സ്പ്ലിറ്റ് സെൽഫ്. വളരെ പ്രശസ്തമായ, ഒപ്പം അതോടൊപ്പം തന്നെ വിവാദമുണ്ടാക്കിയ ലാസ്റ്റ് ടെംപ്ടേഷൻ എന്നൊക്കെ പറയുന്ന ഗ്രന്ഥം സത്യം പറഞ്ഞാൽ അതിന്റെ ആ ഒരു നമ്മൾ ഇത്രയും ആരോപണം ഉന്നയിക്കുന്ന വിധത്തിൽ, ഇത്രയും കലഹം ഉന്നയിക്കുന്ന വിധത്തിലുള്ള ഒരു ഒരു മാറ്റർ അല്ല, ഒരു കണ്ടന്റ് അല്ല അത് വാസ്തവത്തിൽ. ഈ കുരിശോളം ഒരു മനുഷ്യൻ കടന്നുപോയ പ്രലോഭനം, തനിക്ക് ഒരു സാധാരണ ജീവിതം സാധ്യമാകുമ്പോൾ എന്തിനാണ് താനിങ്ങനെ ബലിക്കുഞ്ഞാടിനെ കണക്ക് നിലവിളിച്ച് മരിക്കേണ്ടി വരിക എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, അവനവന്റെ ജീവിതത്തെ ഒന്ന് അപഗ്രഥിക്കുക എന്ന് പറഞ്ഞ ബാധ്യതയുള്ള എല്ലാ മനുഷ്യനും അനുഭവിക്കേണ്ടി വരുന്ന ഒരു വ്യഥയെന്ന് പറയുന്നത് അവന്റെ ഹൃദയം രണ്ടായിട്ട് മാറും. ഒരു പാതി മറുപാതിയെ ചോദ്യം ചെയ്യും, ഡെഫിനറ്റ് ആയിട്ട്. അത് ജീവിതം സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എപ്പോഴും ഓർമ്മിക്കണം, നാൽപ്പത് ദിവസങ്ങൾക്കൊടുവിൽ മരുഭൂമി വെച്ചിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിനർത്ഥം ഒരുവൻ അവന്റെ ഈ ഘോഷയാത്രയിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, ഈ ആരവങ്ങളിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ, തൻ്റെ തന്നെ നിശബ്ദതയിലേക്കും ഏകാന്തതയിലേക്ക് വരുമ്പോഴേക്കും അയാളുടെ ഒരു പാതിക്ക് മറുപാതിയോട് ചില കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ബാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് സെൽഫ്, അവനവനിൽ നിന്ന് വരുന്ന പ്രലോഭനമുണ്ട്. അതിനെ അഭിമുഖീകരിക്കുക എന്ന് പറയുന്നത് അതിന് ശരിയായതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. രണ്ട് കാര്യങ്ങൾ ഒരേപോലെ നിൽക്കുമ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ പറയുന്നു രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ മനസ്സിലുള്ള ഒരാൾക്ക് എങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റുക? ഒരു ബാലൻസിനകത്ത്, ഒരു ത്രാസിനകത്ത് ഒരേപോലെ രണ്ട് കാര്യങ്ങൾ നമ്മൾ തട്ടിലിട്ട് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒന്ന് ഒരിക്കലും നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യാവുന്ന എന്താ കാര്യം? ഒരു പണത്തൂക്കം ഭാരം ദാ ഇപ്പുറത്തെ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ തട്ട് താഴുന്നു. അപ്പൊ നമ്മുടെ മൂല്യബോധം, നമ്മുടെ നിയോഗം, നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അറിവ്, നമ്മൾ വളർന്നു വരുന്ന പാരമ്പര്യം, അവനവൻ്റെ തന്നെ സെൽഫ് എസ്റ്റീം തുടങ്ങിയ ചില കാര്യങ്ങളുടെ ഒരു മുൻതൂക്കം ഏതെങ്കിലും തട്ടിലേക്ക് ഇട്ടുകൊടുത്താൽ മാത്രമേ ശരിയായ തീരുമാനങ്ങൾ എത്താനായിട്ട് പറ്റൂ. അങ്ങനെ യേശു തന്നെ തന്റെ ജീവിതത്തിനകത്ത് ചില ശരിയായ തീരുമാനങ്ങളിലേക്ക് എത്തുന്ന ഒരു കഥയാണ് വാസ്തവത്തിൽ യേശുവിന്റെ പ്രലോഭന കഥ. അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് ഒരു കാര്യം, ഒരു ഇത്തിരി ലോജിക് ഉപയോഗിച്ചാൽ മതി. കാരണം യേശുവിന്റെ ഈ മരുഭൂമിയിലെ പ്രലോഭനത്തിന് ഒരാൾ പോലും സാക്ഷിയല്ല. ഒരാൾ പോലും സാക്ഷിയല്ലാത്ത ഈ സംഭവം എങ്ങനെയാണ് മാത്യുവിലും മാർക്കിലും ലൂക്കിലുമൊക്കെ ആ കാര്യമായ വ്യത്യാസങ്ങളില്ലാതെ പ്രത്യക്ഷപ്പെടുന്നത്? ബാക്കി എല്ലായിടത്തും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സാക്ഷിയായിട്ട് നിൽപ്പുണ്ട്. യേശു ഗെത്സെമനിൽ രക്തം വിയർക്കുമ്പോൾ പോലും ഒരാൾ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടാവണം. കാരണം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, പുറത്തേക്ക് ആ പട്ടാളവും ആൾക്കൂട്ടവും ഒക്കെ വരുമ്പോഴേക്കും മേൽപ്പുതപ്പിങ്ങനെ ഉപേക്ഷിച്ചിട്ട് ഒരാൾ ഓടിപ്പോകുന്നു, നഗ്നനായിട്ട് ഓടിപ്പോകുന്ന ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അയാളെങ്കിലും കാണുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും ആരെങ്കിലും സാക്ഷികളായിട്ടുണ്ട്. ആ സ്വർഗം തുറന്ന് അവനിലേക്ക് വരുമ്പോഴും താബോർ രൂപാന്തരീകരണം സംഭവിക്കുമ്പോഴും ഒക്കെ ആരോ സാക്ഷികളായിട്ട് നിൽപ്പുണ്ട്. അവൻ ഒറ്റയ്ക്കല്ല. പക്ഷെ ഇവിടെ ആരുമില്ല. ആരും സാക്ഷികളില്ലാത്ത ഒരു സംഭവം എങ്ങനെയാണ് ഈ സുവിശേഷങ്ങളിൽ ഒരേപോലെ, ഏതാണ്ട് ഒരേപോലെ പ്രത്യക്ഷപ്പെടുന്നത്? അതിന്റെ അർത്ഥം ക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ വളരെ മനോഹരമായ ഒരു ഉപമയായിരിക്കണം ഇത്. The most sacred parable from the Lord, from the lips of our Lord. നമ്മുടെ യേശുവിന്റെ അധരങ്ങളിൽ നിന്ന് ലഭിച്ച കൃത്യമായിട്ട് നമുക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുള്ള ഏറ്റവും മനോഹരമായ ഉപമയായിരിക്കണം ഈ പ്രലോഭന കഥ. തന്റെ ജീവിതത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് താൻ അനുഭവിക്കേണ്ടി വന്നിരുന്ന ഒരു വിഭജിത എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു മനസ്സ്, ഒരു പാതി മറുപാതിയോട് ഇങ്ങനെ ചോദ്യം ചെയ്ത് ചെയ്ത് ഒടുവിൽ സുഹൃതത്തിന്റെ പണത്തൂക്കമുള്ള ആ പാതി അതിനു മീതെ ആ ഒരു മേൽക്കൈ കണ്ടെത്തുന്നതിന്റെ ഭാഗം. എന്താ പ്രലോഭനം എന്നൊക്കെ വളരെ ബോൾ വളരെ കൃത്യമായിട്ട് നമുക്കിങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഏറ്റവും ലളിതമായ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്: ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക്, ലക്ഷ്യങ്ങൾക്ക് നിരക്കാത്ത കാര്യങ്ങളെ പ്രലോഭനം എന്ന് പറയുന്നത്. ഒരു കോമിക് ബുക്ക് ഒരു ഒരു പ്രലോഭനമല്ല, കാരണം നല്ല കാര്യമാണ്. ചിലത് വായിച്ചും പൊട്ടിച്ചിരിച്ചും ഒക്കെ ഇത്തിരി മനസ്സിന് റിലാക്സ് ആക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷെ നാളെ പരീക്ഷയുള്ള ഒരു കുട്ടിക്ക് ഈ രാത്രിയിൽ ഈ ഒരു കോമിക് ബുക്ക് എന്ന് പറയുന്ന പ്രലോഭനമാണ്. അത്താഴത്തിന് അരി വാങ്ങാൻ പോയ കുഞ്ഞിന് കളിപ്പാട്ടം എന്ന് പറഞ്ഞ പ്രലോഭനമാണ്, അല്ലെങ്കിൽ കളിപ്പാട്ടം ഭംഗിയുള്ള കാര്യമല്ല. പക്ഷെ അത് മറന്നിട്ടൊരു കുട്ടി ഇതാ കളിപ്പാട്ടവുമായിട്ട് മടങ്ങി വരുമ്പോൾ, അപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യവുമായിട്ട് പൊരുത്തപ്പെടാത്ത, അവരുടെ നിയോഗവുമായിട്ട് പൊരുത്തപ്പെടാത്ത, അവരുടെ എലഗൻസുമായിട്ട് പൊരുത്തപ്പെടാത്ത, അവരുടെ പരിസരവുമായി പൊരുത്തപ്പെടാത്ത ചില കാര്യങ്ങളുടെ പേരാണ് പ്രലോഭനം. അപ്പൊ അതിങ്ങനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ കൂട്ടിയാൽ കൂടത്തില്ല. അതിന് കൃത്യമായിട്ട് ഇങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ഒക്കെ ഒരു അനുഭവം വേണമെന്നാ പറയുക. അതുകൊണ്ടൊക്കെയാണ് യേശു പറയുന്നത്, ആ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്താ നല്ലതെന്ന് ചീത്ത നിങ്ങളെ പഠിപ്പിക്കും. അപ്പൊ ഒരു കുറച്ചുകൂടി ഒരു ഉന്നതങ്ങളിൽ നിന്നുള്ള ഒരു പ്രകാശത്തിൽ മാത്രമേ ഏതാണ് ശരിയെന്ന് ഏതാ തെറ്റെന്നൊക്കെ ഒരാൾക്ക് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. ആട്ടെ, ഇത്രയും കാര്യങ്ങൾ നമ്മളിങ്ങനെ പൊതുവായിട്ട് പ്രലോഭനത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു. ഇനി യേശുവിന്റെ പ്രലോഭനം നമ്മുടെ ജീവിതമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? നമ്മുടെ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകളിലാണ് അത് അവിടുന്ന് കടന്നുപോയ പ്രലോഭനം നമ്മളെ പ്രകാശിപ്പിക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മുടെ ഒരു ഈ ഗുരുചരണത്തിൽ തന്നെ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ പ്രലോഭനം എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യം അതിന്റെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡയമെൻഷനിലുണ്ട്. അതിന്റെ അർത്ഥം ഓരോ പ്രാവശ്യവും വായിക്കുമ്പോഴേക്കും പുതിയ പ്രകാശം തരുന്ന ബൈബിളിലെ ഏറ്റവും മനോഹരമായ ഭാഗമാണ് യേശുവിന്റെ പ്രലോഭന കഥ എന്ന എന്റെ വിശ്വാസം. ഒരിക്കലും നമ്മൾ പരിസ്ഥിതിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിനെ ഒരു വായിച്ചെടുത്തതൊക്കെ ഒരു പക്ഷെ കുറച്ച് പേരെങ്കിലും മനസ്സ് ഓർമ്മിക്കുന്നുണ്ടാവും. ഇന്ന് നമുക്കിതിനകത്ത് വെറുതെ മനുഷ്യന്റെ ആ വൈകാരിക തലം, അവന്റെ ആത്മീയ തലം, അവന്റെ സാമൂഹ്യ പ്രതലം എന്ന നിലയിൽ ഈ മൂന്ന് പ്രലോഭനങ്ങളൊന്ന് വേഗത്തിൽ വായിച്ചെടുക്കാം. ഒന്ന് അവന്റെ വൈകാരികതയുമായിട്ട് ബന്ധപ്പെട്ടത്. നാൽപ്പത് ദിവസം വിശന്ന ഒരാൾ, അതിന്റെ അർത്ഥം അയാൾക്കിങ്ങനെ വളരെ പാഷനേറ്റ് ആയിട്ടൊരു ഒരു ആഭിമുഖ്യം ഉണ്ടാകും പലതിനോടും. വിശപ്പെന്ന് പറയുന്നത് തന്നെ ഇങ്ങനെ മനുഷ്യന്റെ പാഷനാണ്. അതിങ്ങനെ ഒരു പിടി ചോറിന് വേണ്ടി മാത്രമല്ല, ഒരു പിടി ചോറിനുള്ള വിശപ്പ് ശമിച്ചു കഴിയുമ്പോൾ ശരീരത്തിന്റെ മറ്റ് പ്രിയങ്ങൾ, ആസക്തികൾ, കാമനകളൊക്കെ ഉണരുന്നില്ലേ? അവന്റെ അധികാരത്തിന് വേണ്ടിയുള്ള തൃഷ്ണ ആരംഭിക്കുന്നില്ലേ? തോൽപ്പിക്കാനുള്ള പ്രവണതകൾ വർദ്ധിക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ വിശക്കണ ഒരു ലോകം എന്നൊക്കെ പറയുന്ന അതിന്റെ ശരി. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നഗരങ്ങളാണ് വാസ്തവത്തിൽ ഗ്രാമങ്ങളെക്കാൾ കൂടി വിശപ്പ് അനുഭവിക്കുന്നത്. ഗ്രാമങ്ങളിലെ വിശപ്പെന്നൊക്കെ പറയുന്നത് ഒരു കൂരയും ഒരു കൂട്ടും ഒരു പാത്രം കഞ്ഞിയും ഒക്കെ ഉണ്ടെങ്കിൽ തീരാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ നഗരത്തിന്റെ വിശപ്പുകളോ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലാണ്. ഓരോ ദിവസം ഈ വിശപ്പെന്നൊക്കെ പറയുന്നത് നമുക്കിങ്ങനെ സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു കോംപ്ലക്സ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ ക്രമാതീതമായ ആസക്തികളുടെ ഒരു ലോകമുണ്ട്. ഇത്ര ഈ ക്രമാതീതമായ ആസക്തികളുടെ ലോകത്തിനകത്ത് ഒരാൾ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ എന്നുള്ള അന്വേഷണമാണ് ഒന്നാമത്തത്. വിശപ്പ് അപ്പം അർഹിക്കുന്നല്ല, എല്ലാ വിശപ്പും അപ്പം അർഹിക്കുന്നു. മനുഷ്യൻ അപ്പത്തിന് പ്രസക്തിയിലൊന്നും യേശു പറയുന്നില്ല. ഭൂമിയിൽ ഏറ്റവും യുക്തിഭദ്രമായിട്ട് സംസാരിച്ചൊരു മനുഷ്യനായ യേശു. കൃത്യമായിട്ട് ഇങ്ങനെ ചവിട്ടി നിൽക്കുന്ന മണ്ണില് നല്ലതുപോലെ വേരുകൾ ആഴ്ത്തിക്കൊണ്ടാണ് അവൻ ആകാശത്തെ ചൂണ്ടിക്കാണിച്ചു തന്നത്. അതുകൊണ്ട് യേശു പറയുന്ന മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്ന. അർത്ഥം അപ്പം അതിന് അതിന്റെ പ്രസക്തിയുണ്ട്, അതിന്റെ റോളുണ്ട്. വികാരങ്ങൾക്ക് ആ കൃത്യമായ ശമനം ആവശ്യമുണ്ട്, ആരോഗ്യകരമായ ശമനം ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ അതല്ല പ്രശ്നം. കല്ലിനെ അപ്പമാക്കി മാറ്റാൻ പറ്റുക എന്നുള്ള പ്രശ്നം. അതിനർത്ഥം ഏതൊരു മാർഗം സ്വീകരിച്ചിട്ടും ഒരാൾക്ക് അയാളുടെ വികാരങ്ങളെ ശമിപ്പിക്കാനായിട്ട് പറ്റുമോ? ഇങ്ങനെ ഒരു അല്ലാതെ ഇങ്ങനെ വിശേഷം ഇങ്ങനെ ഒരു അമിത വൈകാരികതയിൽ പെട്ടുപോയ ഒരു സമൂഹം എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നു എൻ്റെ ആ ഒരു ചെറിയ ഒരു വായനയുടെ അറിവിൽ ഇത്തിരി ലോകവീക്ഷണത്തിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ചെറിയ മലയാളി സമൂഹമാണ്. ഇതിന്റെ വൈകാരികതകളൊക്കെ ഇങ്ങനെ വളരെ അമിതമാണ്. ഒരു രണ്ട് ചിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട മലയാളത്തിലൊരു ചിത്രമോ അല്ലെങ്കിൽ ഇപ്പൊ ഒത്തിരി ചിത്രങ്ങൾ ഇങ്ങനെ ഈ കൊറിയാന്നൊക്കെ വരുന്നുണ്ട്, അങ്ങനെ ഒത്തിരി ചിത്രങ്ങളൊക്കെ വായിക്കും, അതിനകത്തൊക്കെ ഉള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് വായിച്ച് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഇങ്ങനെ ഒരു വീടിനകത്തൊക്കെ ഒരു പ്രശ്നമോ ഒരു പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ കണ്ണീര് മുക്കി സോക്ക് ചെയ്തെടുക്കുന്ന കഥകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണീര് വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ എന്തിനകത്തും ഒരു വൈകാരികതയ്ക്ക് ഒരു അനുപാതം ആവശ്യമില്ലേ?
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ വൈകാരികതയ്ക്ക് കുറച്ചുകൂടി ഒരു ഒബ്ജക്ടിവിറ്റി ആവശ്യമില്ലേ? ഒരു ചെറിയൊരു ഉദാഹരണത്തിനായിട്ട് വെറുതെ അരൂരിൽ നിന്ന് ഒരു ലോ ഫ്ലോർ ബസ്സിൽ കാക്കനാട്ട് I ടിയിലൊക്കെ ജോലി ചെയ്യുന്നൊരു പെൺകുട്ടി യാത്ര പോകുന്ന കണക്കാം. അവളിങ്ങനെ ആ പുറകിലത്തെ സീറ്റ്, നല്ല മഴക്കാലം കൂടിയൊക്കെയാണ്, അതുകൊണ്ട് അകത്തെ ഈ പാട്ടുകളൊക്കെ വിഷമമുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ അവളുള്ളിൽ എല്ലാ എന്തോ സങ്കടം വരുന്നു. അവളുടെ സങ്കടത്തിന് ഇന്നത്തെ കാരണം എന്ന് വെച്ചെന്നാൽ അവള് രാവിലെ അവളുടെ കൂട്ടുകാരനെ വിളിക്കാൻ ശ്രമിക്കുകയും അയാൾ അയാളുടെ ഫോൺ റിജക്ട് ചെയ്യുകയും ഇവളുടെ ഫോൺ റിജക്ട് ചെയ്യുകയും ചെയ്തു. അവളിങ്ങനെ ഓർത്തിങ്ങനെ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ വിചാരിക്കുന്നു അരൂരിൽ നിന്ന് ഇതോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് നെട്ടൂര് വരെ കരയാൻ അവകാശമുള്ളൂ. കാരണം നെട്ടൂര് ഒരു ഹോസ്പിറ്റലുണ്ട്, ലേക്ക് ഷോർ എന്നും പറഞ്ഞുകൊണ്ട്. അവിടെ ഒന്ന് ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അതേ സ്റ്റോപ്പിൽ നിന്ന് ആ സ്റ്റോപ്പിൽ നിന്ന് ആ ഹോസ്പിറ്റലിന് മുമ്പിലെ സ്റ്റോപ്പിൽ നിന്ന് അമ്മ ഈ ബസ്സിലേക്ക് കയറുന്നുണ്ട്. തലയൊക്കെ ഇങ്ങനെ കുഞ്ഞിന്റെ തലയൊക്കെ ഇങ്ങനെ മുണ്ടനം ചെയ്തിട്ട് മുടി മുഴുവൻ ഇങ്ങനെ മൊട്ടയടിച്ച് ആ മൊട്ടയടിച്ച് ശിരസിനകത്ത് ഇങ്ങനെ നീല കൊണ്ട് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അമ്മ കയറി വരിക. കീമോ കഴിഞ്ഞിട്ട് വരുന്ന കുഞ്ഞാ, അല്ലെങ്കിൽ കീമോയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കുഞ്ഞാ. അപ്പൊ ഈ കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് അമ്മ മുമ്പിൽ സീറ്റ് ഇരിപ്പുണ്ട്. ഇനി ഈ പെൺകുട്ടികൾക്ക് ഈ പെൺകുട്ടിക്ക് ഇത്രയും മാവിട്ട് കയറാൻ അവകാശമില്ല. കാരണം ഇതൊരു കൃത്യമായ സങ്കടമാണ്. ദാരിദ്ര്യവും രോഗമൊക്കെ മരണമൊക്കെയാണ് ലോകത്തിന്റെ ശരിയായ സങ്കടങ്ങൾ. വൈകാരികതകൾക്ക് ഇടവില്ലെന്നല്ല പറയുന്നത്, പക്ഷെ അതിന്റെ അനുപാതങ്ങളും ശ്രദ്ധിച്ചാൽ നല്ലതാ. ഇങ്ങനെ ഇരിക്കുന്ന ഒരു അമ്മയുള്ള, ഈ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു അമ്മയുള്ള ഇതിനകത്ത് എന്റെ സങ്കടങ്ങൾ ഇങ്ങനെ കുറച്ചുകൂടി ഒബ്ജക്റ്റിവിറ്റിയിൽ നിന്ന് എടുക്കുന്നത് നല്ലതാ വാസ്തവത്തില്. സങ്കടം മാത്രമല്ല, ക്ഷോഭം, ആസക്തികള്, ഇതിനകത്തൊക്കെ ഇങ്ങനെ ഒരു ക്രമാതീതമായ ഒരു വിശപ്പിലോട്ട് കാലം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പം വേണ്ടെന്ന് പറയാൻ ധൈര്യമുള്ളവർ ഈ ഭൂമിയിൽ ഉണ്ടാവട്ടെ. എല്ലാ വിശപ്പും അപ്പം അർഹിക്കുന്നില്ല. പ്രിയമുള്ളതിനൊക്കെ സ്വന്തമാക്കണോ? ആഗ്രഹിച്ചതിനൊക്കെ പ്രാപിക്കണോ? അനിഷ്ടം തോന്നുമ്പോഴൊക്കെ ശോഭിക്കണമോ? ഒരു ദുരന്തം വരുമ്പോൾ കൊടിയ ഡിപ്രഷനിലേക്ക് വഴുതി പോകണമോ? ഇങ്ങനെ അമിത വൈകാരികത ആവശ്യമില്ലാത്ത ഒരു സ്വകാര്യ ജീവിതം എന്ന് തന്നെ പറയുന്നത്. ഒരു തരം ദമോ എന്ന് പറഞ്ഞൊരു വാക്കാണ്. ഭാരതീയ പുരാണങ്ങളൊക്കെ നമ്മളിത് വായിച്ചു കേൾക്കുന്നുണ്ട്. പ്രജാപതി ഇങ്ങനെ പ്രത്യക്ഷപ്പെടുമ്പോൾ ആകാശത്ത് നിന്ന് ഇടിമുഴക്കം കേട്ടു. ആ ഇടിമുഴക്കത്തിൽ നിന്ന് കേട്ട ശബ്ദം ഇതാണ്, ദാ എന്ന് പറഞ്ഞ ശബ്ദമാണ്. അതിങ്ങനെ മൂന്നുതരം മനുഷ്യ എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽപ്പുകളാണ് ആ ശബ്ദം കേൾക്കുന്നത്. ഒരു കൂട്ടർ ദേവരാണ്, ദേവന്മാരാണ്, രണ്ടാമത്തെ അസുരന്മാരാണ്, മൂന്നാമത്തെ മനുഷ്യരാണ്. മൂന്ന് കൂട്ടരും തങ്ങളുടെ ചില കുറവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ദായ വായിച്ചെടുക്കുക. ദേവന്മാർക്ക് അത് മനസ്സിലാകും ദമമായിട്ടല്ല. കാരണം ഇങ്ങനെ വല്ലാതെ പാഷൻസിനനുസരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, തങ്ങൾ ആഗ്രഹിക്കുന്നതിനൊക്കെ സ്വന്തമാക്കുന്ന, ആഗ്രഹിക്കുന്നതൊക്കെ പ്രാപിക്കുന്നതൊക്കെ പറയുന്ന ഒരു ദൈവസങ്കല്പം എല്ലാം ഇങ്ങനെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടർ. അവരോട് ആ പ്രപഞ്ചത്തിന്റെ അധിപൻ പറയുകയാണ്, നിങ്ങൾ കുറെ കൂടി ദമം പരിശീലിക്കാം. പിന്നെ ദയ എന്ന് പറയുന്നത് അസുരന്മാർക്ക് വേണ്ടിയാണ്, ദത്ത എന്ന് പറയുന്ന മനുഷ്യർക്ക് വേണ്ടി കൂടുതൽ കൊടുക്കാനാണ് പറയുന്നത്. എന്തായാലും തങ്ങളുടെ കുറവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഈ ദായ വായിച്ചെടുക്കുക. ഞാൻ വിചാരിക്കുന്നു പതുക്കെ പതുക്കെ ആസുരമെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു വൈകാരിക ഭാവത്തിന്റെ ഒക്കെ അടയാളങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഈ ദായെ കുറെ കൂടി ഗൗരവമായിട്ട് ധ്യാനിക്കണം. ദമമെന്ന് പറയുന്നൊരു വാക്കിനെ സർവദമൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കഥാപാത്രമൊക്കെ ഉണ്ട്. ശകുന്തള ശകുന്തളത്തില് ശകുന്തളയുടെയും ദുഷ്യന്തിന്റെ മകനാത്. അങ്ങനെ സർവദമൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, എല്ലാത്തിനകത്തും മിതത്വം സൂക്ഷിക്കുന്ന, ചെറിയ മക്കളും വലിയ മനുഷ്യരൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമതായിട്ട് ഈ ഒരാളുടെ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രലോഭനമാണ്. ദൈവം എന്ന് പറയുന്നത് തെരുവോര മാന്ത്രികനാണെന്നും ആരാധനാലയം എന്ന് പറയുന്നത് ഒരു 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 വലിയൊരു കട കണക്കാണ്, വലിയ മാല് കണക്കൊക്കെ എന്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു എന്ത് ചെയ്യുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ വിൽക്കാൻ ലഭിക്കുന്ന ഒരു ഇടമായിട്ടൊക്കെ നമ്മൾ ഗണിച്ചു കഴിഞ്ഞാൽ കഷ്ടം. അതാണ് രണ്ടാമത്തെ പ്രലോഭനം. യേശുവിനെ വിളിച്ചുകൊണ്ട് ഈ തിന്മ ദേവാലയത്തിന്റെ ഗോപുരമുകളിലേക്ക് പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, നീ താഴോട്ട് ചാട, നിന്നെ താങ്ങാനായിട്ട് ദൈവദൂതന്മാരുണ്ടാകും, നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ വേണ്ടി അവൻ തന്റെ ദൂതന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, ദൈവത്തെ പരീക്ഷിച്ചുകൂടാ. ദൈവത്തെ ആ പരീക്ഷിക്കുന്ന ആ പുതിയ മതസങ്കല്പങ്ങൾ, ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ദൈവത്തോട് ചടിച്ചുകൊണ്ട് ആ ഓരോരോ കാര്യങ്ങൾക്ക് മീതെ ഇങ്ങനെ അത്ഭുതങ്ങൾക്ക് വേണ്ടി വല്ലാതെ ക്ലാമർ ചെയ്തുകൊണ്ടൊക്കെ നമ്മുടെ കാലം മുമ്പോട്ട് പോകുമ്പോൾ ശരിക്കും യേശു ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ച ആ ദൈവസങ്കല്പം എവിടെ പോയി? ദൈവം അതിനുവേണ്ടിയുള്ള ഒരാളാണോ? അത്ഭുതങ്ങൾക്ക് വേണ്ടിയുള്ള ഒരാളാണോ? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് യേശു അത്ഭുതങ്ങളിലൂടെ ഈ നിരുന്മേഷത കാണിച്ചത്? അത്ഭുതങ്ങൾ കാണണമെന്ന് പറഞ്ഞവർക്കൊക്കെ എതിരായിട്ട് തിരിഞ്ഞു നടന്നത്, നിങ്ങൾക്ക് ഒരത്ഭുതവും അടയാളവും നൽകപ്പെടില്ല, യോനായുടെ അടയാളമല്ലെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പൊ രണ്ട്, നമ്മുടെ ഈ മത ആത്മീയ ജീവിതം എന്നൊക്കെ പറയുന്നത് ഇത്രയും അത്ഭുതങ്ങൾ ആവശ്യമില്ല, അത്ഭുതങ്ങളുടെ സങ്കല്പങ്ങളും ആവശ്യമില്ല. ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിന് കാര്യമായ വ്യതിയാനങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ജീവിക്കാനായിട്ട് മുമ്പോട്ട് പോകാനുമായിട്ടുള്ള ഒരു പ്രേരണ കിട്ടിയാൽ മാത്രം മതി ദൈവത്തോട് പറയുന്ന മനുഷ്യര് എത്ര ഭംഗിയുള്ള ആരാധന സമൂഹത്തായിരിക്കും രൂപപ്പെടുത്താൻ പോകുന്നത്. റബിയായുമായിട്ട് ബന്ധപ്പെട്ടത് പറയുന്ന കഥ കണക്ക, ഇസ്ലാം ആചാര്യാണ് റാബിയ എന്ന് പറയുന്നത്. കുറെ കാലമായിട്ട് ഇങ്ങനെ പട്ടിണി കിടന്നുകൊണ്ടിരിക്കുക, ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ ഓർത്തിട്ട് രാവിലെ ഇത്തിരി കുറുക്കുണ്ടാക്കാനുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് ഒരു കലത്തിൽ വെള്ളം തിളപ്പിച്ച് അരിമാവിടുന്ന ആ ഭരണിക്കകത്ത് വെള്ളം തിളച്ചപ്പോൾ കൈയിട്ട് നോക്കുമ്പോൾ കാണാം ഒരു മണി അരിയില്ല, ഒരു നുള്ളരിയില്ല. ദൈവം എന്നും പട്ടിണിയാണല്ലോ എന്നൊക്കെ ഓർത്ത് നിൽക്കുമ്പോൾ കണ്ടു, ദാ കൃത്യമായിട്ട് ഈ തിളച്ചുമറിയുന്ന ആ കലത്തിലേക്ക് ആരോ ഇങ്ങനെ അരിപ്പൊടി ഇങ്ങനെ തൂളിയിട്ടുകൊണ്ടിരിക്കുക. നമ്മളെന്ത് ചെയ്യും? നമ്മൾ നിശ്ചയമായിട്ടും ഈ ദൈവത്തിന്റെ വലിയ ഇടപെടലായിട്ട് ഗണിച്ച് വലിയ അലേലിയ ആഹ്ലാദ ആരവങ്ങൾ മുഴക്കും. എന്നാൽ റാബിയ എന്ന് പറഞ്ഞ് കുറെ കൂടി ദൈവവുമായിട്ട് അടുത്ത് ചേർന്ന് നിൽക്കാനായിട്ട് ആഗ്രഹിച്ച, കുറെ കൂടി ദൈവത്തിന്റെ ഉള്ളിലേക്ക് എൻട്രി കിട്ടിയ ആ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: സാത്താനെ, ഈ കളി എൻ്റെ അടുത്ത് വേണ്ട. എൻ്റെ ദൈവം ഒരു അരിപ്പൊടി കച്ചവടക്കാരനല്ല, എൻ്റെ ദൈവം ഒരു അരിപ്പൊടി കച്ചവടക്കാരനല്ല. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, മനു വലിയ പകിട്ടുകൾക്ക് വേണ്ടി ഞാൻ നിന്നെ അന്വേഷിക്കില്ല എന്ന് ഒരാൾ നിശ്ചയിക്കുന്നിടത്തുനിന്നാണ് അയാളുടെ ശരിയായ ഗുരുജീവിതം ആരംഭിക്കാൻ പോകുന്നത്, ശരിയായ ആത്മീയത ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ അത്ഭുതങ്ങളെന്ന് പറയുന്ന വലതും വാസ്തവത്തിൽ ദൈവത്തെ പരീക്ഷിക്കാനായിട്ട് മനുഷ്യർ ഉപയോഗിക്കുന്ന വാക്കാണെന്നൊക്കെ യേശു എത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞു വെച്ചത്. മൂന്നാമത്, തീർച്ചയായിട്ടും ഒരാളുടെ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇതാ മലമുകളിലേക്ക് കൊണ്ടുപോയിട്ട് ഈ സകലമാന ഐശ്വര്യങ്ങളും കാണിച്ചു കൊടുത്തു. Splendour of the whole world പകിട്ടാ കാണിച്ചു കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഞാൻ നിനക്ക് തരാം, നീ എന്നെ നമസ്കരിച്ചാൽ മതി. പഴയ നിയമ ദൈവസങ്കല്പം ഇവിടെ തിരുത്തപ്പെടുകയാണ്. പഴയ നിയമത്തിൽ നമുക്കൊരു ധാരണയുണ്ട്, ദൈവത്തോട് പറ്റി നിൽക്കുന്നവർക്കാണ് ഈ കാണുന്ന ഐശ്വര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ അലഞ്ഞു നടന്നിരുന്ന ആ തച്ചൻ നമ്മളെ പഠിപ്പിക്കും, അല്ലെങ്കിൽ ആ തച്ചനൊരു കാഴ്ച കിട്ടുകയാണ്, ദൈവത്തോട് പറ്റി നിൽക്കുന്നതുകൊണ്ടല്ല മനുഷ്യന് ഈ കാണുന്ന ഐശ്വര്യങ്ങളൊക്കെ, മറിച്ച് അവർ തിന്മയുമായിട്ട് സന്ധി ചെയ്യുന്നതുകൊണ്ടാണ്. ഇതാ വർത്തമാനത്തിൽ എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ അധർമ്മത്തിന്റെയും അനീതിയുടെയും ഒക്കെ കഥകളൊക്കെ വായിച്ചു കേൾക്കുമ്പോൾ ഇതിന്റെയൊക്കെ പ്രേരകം എന്തായിരിക്കും? ഇവരാരെയാണ് നമസ്കരിക്കുന്നത്? ഇവരുടെ ഐശ്വര്യങ്ങൾക്ക് ദൈവമാണ് കാരണമെന്ന് പറഞ്ഞ് വാഴ്ത്തേണ്ടതുണ്ടോ? അതോ അവരേതെങ്കിലും ഒരു ഘട്ടത്തിൽ തിന്മയുമായിട്ട് സന്ധി ചെയ്യുന്നുണ്ടെന്നുള്ള അറിവല്ലേ കുറെ കൂടി ഭേദം? Behind every fortune there's a sin. എല്ലാ ക്രമാതീതമായ ഐശ്വര്യങ്ങൾക്ക് പിന്നിലും എന്തെങ്കിലും ഒരു പാപം ഉണ്ടാവും. ഒന്നെങ്കിൽ അത് നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്കകത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ചെലവഴിക്കുന്ന രീതിക്കകത്ത്, അതുമല്ലെങ്കിൽ നിങ്ങൾ ശേഖരിച്ചു വെക്കുന്ന രീതിക്കകത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് ഒരാൾക്ക് ധനവുമായിട്ട് എന്തോ പാപം ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് യേശുവിന് മനസ്സിലായി ഈ തിന്മയെ നമസ്കരിക്കുന്നവർക്കാണ് ഈ കാണുന്ന ഐശ്വര്യങ്ങളൊക്കെ. ഒരു കാര്യമൊന്ന് ഓർമ്മിച്ചാൽ നല്ലതാണ്, ആഡംബരം പാപോ. നമ്മളിങ്ങനെ ഏറ്റവും ചെറിയ പ്രായത്തിലെടുത്ത ഒരു ഒരു പ്രതിജ്ഞ അതാ. അതിന്റെ അർത്ഥം നമുക്ക് തീരെ ഓർമ്മ പോലും ഉണ്ടാവില്ല. നമ്മുടെ ശിരസിലേക്ക് ഒരിട്ട മാമുദിസ വെള്ളം തളിക്കുന്നതിനേക്കാൾ മുമ്പേ വൈദികൻ നമുക്ക് വേണ്ടി ഉത്തരം പറയാനായിട്ട് തയ്യാറായി നിൽക്കുന്ന നാല് പേര്, അപ്പൻ, അമ്മ, ജ്ഞാനപിതാക്കളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പിശാചിനെ ഒഴിവാക്കുന്നുണ്ടോ? ഉവ്വ. അവന്റെ സകല ആഡംബരങ്ങൾ ഒഴിവാക്കുന്നുണ്ടോ? ഉവ്വ. അതിനുശേഷമാണ് ഒരിട്ട് ആ തീർത്ഥം നമ്മുടെ ശിരസിലേക്ക് ആ വൈദ്യൻ ഇട്ട് വീഴ്ത്തിച്ചത്. അതിന്റെ അർത്ഥം ജീവിതത്തിൽ നമ്മൾ ആദ്യമെടുത്ത വാക്ക് വാക്കാണ് ഈ ആഡംബരമില്ലാതെ ജീവിക്കാമെന്ന്. എന്നിട്ട് അതിനെന്ത് പറ്റുന്നു? വ്യക്തിപരമായിട്ടും സഭയിലുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമായത്. നമുക്കത് മറ്റൊരിടത്തിൽ കുറച്ചുകൂടി സമയമെടുത്ത് ഈ കാര്യങ്ങളൊന്ന് കാണാമെന്നാ കരുതുക. എന്തായാലും ഈ വർദ്ധിച്ചു വരുന്ന ഈ ദേവാലയ നിർമ്മിതി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പതുക്കെ വിരൽ ചൂണ്ടുന്നത് കൊടിയ ആഡംബരം എന്ന് പറയുന്ന ഒന്നിലേക്ക്. എന്താ ആഡംബരം എന്നൊക്കെ ഗാന്ധി നന്നായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഒരാളുടെ പരിസരത്ത് നിരക്കാത്താണ് ആഡംബരം. ചേരികളും പാവങ്ങളുടെ ചാളകളുമൊക്കെ ഉള്ള ഈ ഭൂമിയിൽ വലിയ ദേവാലയങ്ങൾ പരിസരത്ത് നിരക്കുന്നതാണോ? ഇങ്ങനെ കലയെന്നൊക്കെ പറയുന്നത് ഒരു പൊതുസമൂഹത്തിന്റെ വികാ വികാരത്തിന്റെ കണ്ണാടിപ്പൊട്ടുകളൊക്കെ ആയിട്ട് ഗണിക്കപ്പെടുന്നെങ്കിൽ അടുത്ത കാലത്ത് മലയാളത്തിലിറങ്ങിയ രണ്ട് ചലച്ചിത്രങ്ങളിലെങ്കിലും ഈ പള്ളി പണിയരുതെന്ന് പറയുന്ന സന്ദേശമാണ്. ഇങ്ങനെ വലിയ പള്ളികൾ പണിയരുതെന്നും ആ മനുഷ്യരുടെ സങ്കടങ്ങൾ വീണ് തറയോടുകളൊക്കെ കുതിർന്നിട്ടുള്ള ആ തറയോടുകൾ എടുത്തു മാറ്റി ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പകരം ചേരുന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന സന്ദേശങ്ങളുമായിട്ട് രണ്ട് പടമെങ്കിലും വന്നിട്ടുണ്ട്. അതിലൊന്ന് ആ നിശ്ചയമായിട്ടും നല്ലൊരു പടമായിട്ട് അനുഭവപ്പെടുന്ന ആമേൻ എന്ന് പറയുന്നൊരു പടമാണ്. ഇതൊക്കെ ഒരു പൊതുസമൂഹത്തിന്റെ സഭയോട് പറയാനുള്ള ചില മാർഗങ്ങളുടെ മീഡിയമാണോ? അതിനെയൊക്കെ അങ്ങനെ തന്നെ വായിച്ചെടുക്കണം. അപ്പോൾ കണ്ട ചിന്തകളെ നമ്മളിങ്ങനെ ഒന്ന് ഒന്ന് ക്രോഡീകരിക്കുകയാണ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രലോഭനങ്ങളിലൂടെ ഒരാൾ കടന്നു പോകേണ്ടതായിട്ട് വരും. ഒന്നെങ്കിൽ അത് അയാളുടെ പരിസരത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഉറ്റവരിൽ നിന്ന്, അല്ലെങ്കിൽ അയാളുടെ തന്നെ ചങ്ക് രണ്ടായി പിളരുന്ന അത്തരം ഘട്ടങ്ങളിൽ വെറുതെ സ്വന്തം മനസ്സിനോട് ചോദിക്കണം, മനസ്സിനോട് പറയണം, എൻ്റെ നിയോഗത്തിന് നിരക്കാത്തതാണ് പ്രലോഭനം. യേശു കടന്നുപോയ പ്രലോഭനങ്ങളെ ഇന്നത്തെ ഒരു നമ്മുടെ ഒരു പ്രത്യേക പരിസരത്തിൽ നിന്നോ നമ്മൾ ഇങ്ങനെയാണ് സംഗ്രഹിച്ചത്. ഒന്ന്, വ്യക്തിജീവിതത്തിൽ പുലർത്തേണ്ട ഒരു ദമം. ഇത്രയും വൈകാരികതകൾ ജീവിതം അർഹിക്കുന്നില്ല. അത് സങ്കടമായാലും ക്ഷോഭമായാലും മമതയായാലും. രണ്ട്, അത്ഭുതങ്ങളില്ലാത്ത ആ ദൈവത്തെ ഒരു മാന്ത്രികനായിട്ട്, തെരുവോര മാന്ത്രികനായിട്ട് കാണാത്ത കുറെ കൂടി ആഴമുള്ള ഒരു ആത്മീയത. എൻ്റെ ദൈവം അരിപ്പൊടി കച്ചവടക്കാരനല്ല. മൂന്ന്, കുറെ കൂടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന പരിസരത്തോട് ബാധ്യതയുള്ള, ജാലകങ്ങൾ ദരിദ്രരോട് കൊട്ടിയടക്കപ്പെടാത്ത ഒരു സമൂഹ ജീവിതം. അതിനുള്ള പ്രേരണ നിശ്ചയമായിട്ടും ആലയുന്നത് അച്ഛൻ നമുക്ക് സമ്മാനിക്കട്ടെ. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.